ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ മറ്റൊരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങളുടെ സ്വന്തം ശരണിയാണ്. ഇന്നൊരു കുഞ്ഞൊരു ഈവനിങ് വ്ലോഗാണ് കേട്ടോ. പുറത്തോട്ടൊക്കെ ഒന്ന് പോയിട്ടൊക്കെ വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ മാത്രമല്ല, കുഞ്ഞിനും ഉണ്ട്. കുഞ്ഞിനെ പോകുന്ന വഴിക്ക് വിളിച്ചിട്ട് അങ്ങനെ അങ്ങ് പോകാമെന്ന് വിചാരിച്ചിട്ടോ ഇറങ്ങിയതാണ്. അപ്പോൾ ഇറങ്ങി കഴിഞ്ഞപ്പോഴാണ് എൻ്റെ ഷൂവിൻ്റെ കാര്യം ഞാൻ കണ്ടത് തന്നെ. ഷൂ ആണെങ്കിൽ ഒരു പരുവായിട്ട് ഇരിക്കും കേട്ടോ. അഴുക്കൊക്കെ കയറിയിട്ട് പൊടി, ഭയങ്കര പൊടിയല്ല ഇപ്പോൾ റോഡിലോട്ടൊക്കെ ഇറങ്ങുമ്പോൾ തന്നെ. അതുകൊണ്ട് പൊടി കയറിയിട്ട് ഇങ്ങനെ നല്ല വൃത്തികേടായിട്ട് ഇരിക്കുമായിരുന്നു. അപ്പോൾ നമ്മൾ ഒരുങ്ങിയൊക്കെ ഇറങ്ങിയിട്ട് ഷൂ മാത്രം ഒരുമാതിരി ഇരിക്കുമ്പോഴത്തേക്ക് നമുക്ക് തന്നെ ഒരു മനസ്സിനകത്തൊരു ബുദ്ധിമുട്ടല്ലേ. അങ്ങനെ പിന്നെ വെച്ചൊന്ന് വെള്ളം തൊട്ടൊന്ന് തുടയ്ക്കാൻ, തുണി അന്നേരം വെളിയിൽ കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ തുണി നനച്ചൊന്ന് വെള്ളമൊക്കെ തൊട്ടൊന്ന് തുടച്ചെടുക്കുന്നുണ്ട്. തുടച്ചപ്പോഴത്തേക്ക് നല്ല ക്ലീൻ ആയി കേട്ടോ, നന്നായിട്ടായി. ഒന്ന് കഴുകണം, നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. എത്ര കഴുകിയാലും നമ്മൾ പുറത്തോട്ട് ഇറങ്ങുമ്പോൾ വീണ്ടും പൊടിയാവും. കാരണം റോഡ് പണിയൊക്കെ നടക്കുന്ന കാരണം നല്ല പൊടിയാണ്. അങ്ങനെ പിന്നെ ഇതാ ഇറങ്ങി നടന്നു കല്ലന്താഴത്ത് വന്നെത്തി. അവിടുന്ന് ബസ് കയറി പോകാനാട്ടോ. നല്ല തിരക്കുണ്ടായിരുന്നു. വൈകുന്നേരം ആയതുകൊണ്ട് തന്നെ ജോലി ജോലി കഴിഞ്ഞൊക്കെ ആൾക്കാർ പോകുന്നവരും അങ്ങനെയൊക്കെ ഭയങ്കര തിരക്കായിരുന്നു. അങ്ങനെ പിന്നെ അവിടുന്ന് ബസ് കയറി കുഞ്ഞൻ ജോലി ചെയ്യുന്നിടത്ത് എത്തി. അങ്ങനെ അവിടുന്ന് പിന്നെ കുഞ്ഞൻ കുഞ്ഞനുമായിട്ടാട്ടോ പിന്നെ ഞങ്ങൾ അങ്ങോട്ട് പോയത്. അപ്പോൾ നമ്മൾ വേറെ എങ്ങോട്ടും അല്ല, ബീച്ചിലോട്ടാണ് പോയത്. അല്ലാതെ നമുക്ക് വേറെ എങ്ങോട്ട് പോകാനോ ഇവിടെ സ്ഥലം വേറെ ഒന്നും ഇല്ല, ഞങ്ങൾക്ക് അറിയത്തുമില്ല കേട്ടോ. അടുത്തെങ്ങാനും എന്തെങ്കിലും നമുക്ക് കാണാൻ പറ്റുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടോ ഇല്ലയോ എന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല. അറിയാവുന്നവരാരെങ്കിലും നമ്മുടെ കൊല്ലംകാരാരെങ്കിലും നമ്മുടെ വീഡിയോസ് കാണുന്നെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഒരുപാട് ദൂരമൊന്നും നമുക്ക് പോകാനും പറ്റത്തില്ല. കുഞ്ഞിനിപ്പോൾ ഈ ഒരു അവസ്ഥ ഇരിക്കുന്നതുകൊണ്ട് ഒരുപാട് ദൂരം ട്രാവൽ ചെയ്താൽ നല്ല ബുദ്ധിമുട്ടാണ്. പിന്നെ ജോലിക്കൊക്കെ പോകണ്ടേ, അപ്പം പിന്നെ കാലിന് വേദനയൊക്കെ ആയാൽ ബുദ്ധിമുട്ടാണ്. അങ്ങനെ പിന്നെ ഇതാ ഞങ്ങൾ അവിടെ വന്ന് കുറച്ച് നേരമൊക്കെ നിന്നു, ഫോട്ടോസൊക്കെ എന്തൊക്കെ വീഡിയോസൊക്കെ എടുത്തു. എൻ്റെ മുടിയൊക്കെ ഇങ്ങനെ ആകെ പാറി പറന്ന് ഒരുമാതിരി പ്രാന്തികളെ പോലെ ഇരിക്കുക കേട്ടോ. എന്ത് ചെയ്യാൻ, നമ്മൾ കാറ്റടിക്കുമ്പോൾ ഇങ്ങനെ അങ്ങ് ആയി പോവും. നമ്മൾ ഒരുങ്ങി ഇറങ്ങുമ്പോൾ ഉണ്ടാകുന്ന ലുക്കും എനിക്ക് പിന്നീട് കിട്ടത്തേ ഇല്ല കേട്ടോ. അങ്ങനെ പിന്നെ എൻ്റെ കലാപരിപാടികൾ തുടങ്ങി. സ്ഥിരമുള്ള ഒരു ജോലിയാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ആക്രി വർക്കിൽ, അങ്ങനെ ആക്രി വർക്ക് ഇങ്ങനെ നടക്കും കേട്ടോ. അവിടെ ഇങ്ങനെ ഈ കക്കയുടെ ഈ ചിപ്പിയൊക്കെ ഇല്ലേ, അവിടേക്ക് ഇങ്ങനെ അതിൻ്റെയൊക്കെ ഇങ്ങനെ പൊട്ടിയൊക്കെ ഇങ്ങനെ കിടക്കുന്നത് കണ്ടാൽ നല്ലത് കണ്ടാൽ ഞാനിങ്ങനെ നോക്കിയെടുക്കും കേട്ടോ. അതാകുമ്പോൾ നമുക്ക് എന്തെങ്കിലും ക്രാഫ്റ്റൊക്കെ ചെയ്യാം. പിന്നെ ഇതിപ്പോൾ പണ്ട് തൊട്ടേ ഉള്ളൊരു ശീലമാണ്, എവിടെ നല്ലതിങ്ങനെ ഉള്ള ഒരു കല്ല് കണ്ടാൽ പോലും ഞാനത് എടുത്ത് സൂക്ഷിച്ച് വെക്കും കേട്ടോ. പിന്നീട് എന്തെങ്കിലുമൊക്കെ ചെയ്യാമല്ലോ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെയൊക്കെയുള്ള ആൾക്കാരുണ്ടോ? ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അങ്ങനെ പിന്നെ കുറച്ച് നേരം നമ്മുടെ കടലമ്മ എടുത്ത് കുറച്ച് കൊച്ചു വർത്താനങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയായിരുന്നു കേട്ടോ. നമുക്ക് പാരാ പ്രാരബ്ദങ്ങളും പരാതികളും ഒക്കെ പറയാൻ പറ്റുന്ന ഒരാൾക്കാരല്ലേ ഇവരൊക്കെയല്ലേ ഉള്ളൂ. പ്രകൃതിയോടാകുമ്പോഴത്തേക്ക് അവരൊന്നും നമ്മളെ ഒന്നും പറയത്തില്ല, എല്ലാം കേട്ടോണ്ടിരിക്കും. അപ്പോൾ ഇതാ കുറച്ച് നേരം ഇങ്ങനെ നിന്ന് സംസാരിച്ചു. ഞാൻ പറയായിരുന്നു, എൻ്റെ എൻ്റെ സങ്കടങ്ങളൊന്നും നിങ്ങൾ കാണുന്നില്ലേ, ഇല്ലെങ്കിൽ നിങ്ങളെന്താ എന്നെ ഒന്ന് ആശ്വസിപ്പിക്കാത്തേ എന്നൊക്കെ ഇങ്ങനെ പറയായിരുന്നു. അപ്പോൾ ഇങ്ങനെ തിരമാല വന്ന് കാലിലിങ്ങനെ തഴുകിയിട്ട് പോകുമ്പോഴത്തേക്ക് അവർ നമ്മളെ ആശ്വസിപ്പിക്കുന്നതായിട്ട് നല്ലൊരു ഫീലാട്ടോ. എനിക്കങ്ങനെ തോന്നാറുണ്ട്. അങ്ങനെ തോന്നിയിട്ടുണ്ടോ ഇല്ലയോ എന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഞാൻ കുറേ നേരം നിന്ന് സംസാരിക്കും. അഥവാ എൻ്റെ കാലിൽ വന്ന് ഒന്ന് തിരമാല ഇങ്ങനെ തട്ടിയിട്ട് പോയില്ലെങ്കിൽ ഞാനിങ്ങനെ പറയും, നിങ്ങൾക്ക് എന്നോട് ഇഷ്ടമല്ല അല്ലേ, നിങ്ങൾ മാത്രം എന്തിനാ കുറയ്ക്കുന്നത്, നിങ്ങളും അങ്ങനെ ആയിക്കോ എന്നൊക്കെ ഇങ്ങനെ കുറേ വഴക്കും പരാതിയൊക്കെ പറയും കേട്ടോ. അപ്പോൾ ലാസ്റ്റ് ഞാൻ ശരി എന്നാൽ ഞാൻ പോകുക എന്ന് പറഞ്ഞ് തിരിയുമ്പോൾ ചിലപ്പോൾ വന്നിങ്ങനെ തഴുകിയിട്ട് പോകുമ്പോഴത്തേക്കും എന്നോട് നല്ല സ്നേഹമൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ കുറച്ച് നേരം ഒന്ന് കുറച്ച് നേരം സന്തോഷമായിട്ടൊന്ന് സംസാരിച്ചിട്ട് ഇങ്ങനെ വരുമ്പോഴത്തേക്ക് നമ്മുടെ മനസ്സിനകത്തുള്ളൊരു ഭാരം കുറയുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്യാറുണ്ട് കേട്ടോ.
അങ്ങനെ പിന്നെ ഇതാ കുറച്ച് നേരം അവിടെയൊക്കെ നിന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ തിരിച്ച് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയപ്പോഴാട്ടോ ഇവിടെ ഒരു കുലുക്കി സർബത്തിൻ്റെ ഒരു കട കണ്ടത്. ആദ്യമായിട്ടാണ് ഞാനിങ്ങനെ കുലുക്കി സർബത്ത് അങ്ങനെ കുടിച്ചിട്ടില്ല. അതുകൊണ്ട് ഒരെണ്ണേ മേടിച്ചുള്ളൂ. കുഞ്ഞൻ പറയായിരുന്നു ഒരെണ്ണം വാങ്ങിച്ചാൽ മതി, ഇല്ലെങ്കിൽ നീ ആ രണ്ടെണ്ണം എന്നെയും കൊണ്ട് കുടിപ്പിക്കും, എനിക്ക് വേണ്ട എന്നിങ്ങനെ പറഞ്ഞു കേട്ടോ. അങ്ങനെ പിന്നെ ഒരെണ്ണം മേടിച്ചു. നല്ലൊരു ഫ്ലേവറായിരുന്നു. എന്തൊക്കെയോ ഫ്ലേവർ ഇട്ടിട്ടാണ് കേട്ടോ, ഈ ഫ്രൂട്ട്സൊക്കെ ഇട്ടിട്ടാണ് നമുക്ക് ചെയ്ത് തരുന്നത്. ഇനി വരുമ്പോൾ എനിക്ക് വേറെ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇന്ന് മുന്തിരിങ്ങയും പിന്നെ എന്തായിരുന്നു, പിന്നെ വേറെ എന്തോ ഉണ്ടായിരുന്നു, എനിക്ക് ഓർമ്മയില്ല. അങ്ങനെയൊക്കെ ഇട്ടിട്ടായിരുന്നു ചെയ്ത് തന്നെ കേട്ടോ. അങ്ങനെ എന്തായാലും അടിപൊളിയായിരുന്നു. അതൊക്കെ കുടിച്ചിട്ട് പിന്നെ കുറച്ച് നേരം അവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് നിന്ന് കൊടുത്തയാട്ടോ. അങ്ങനെ പിന്നെ ഇരുട്ടായതുകൊണ്ട് വലിയ ക്ലിയർ ഒന്നും ഇല്ലായിരുന്നു. അങ്ങനെ ഫോട്ടോസൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് പോകുന്ന വഴിക്ക് നമ്മൾ ഫുഡ് കഴിക്കാം എന്നും പറഞ്ഞിട്ടായിരുന്നു കുഞ്ഞിനെന്നെ വിളിച്ചോണ്ട് പോയത്. അപ്പം വെജിറ്റേറിയൻ ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിക്കാമെന്നും പറഞ്ഞിട്ട് ഒരിടത്ത് കൊണ്ടുവന്ന് നിർത്തി കേട്ടോ. അത് കഴിഞ്ഞിട്ട് അവിടെ കൊണ്ട് നിർത്തിയിട്ട് ഈ മനുഷ്യനാണെങ്കിൽ ഒരു എന്താ പറയുക, ഒരു മുടുക്ക് വഴി കൂടെ നടക്കുമായിരുന്നേ. അപ്പോൾ ഇങ്ങനെ ആ ഒരു ഒരു ഇടയ്ക്ക് കൂടെ കുറച്ച് സ്ഥലമേ ഉള്ളൂ, അതിൽ കൂടെ നടന്നു പോയപ്പോൾ ഞാൻ ചോദിക്കായിരുന്നു, സത്യം പറ, ഹോട്ടലിലാണോ വല്ല ഷാപ്പിലോട്ടാണോ നിങ്ങളെന്നെ വിളിച്ചുകൊണ്ട് പോകുന്നത്? കാരണം അങ്ങനെ ഒരു സ്ഥലമായിരുന്നു കേട്ടോ. കാരണം ഇങ്ങനെ ഉള്ളിലോട്ടായിരുന്നു എൻ്റെ ഒരു കട. അങ്ങനെ പിന്നെ എന്തായാലും അങ്ങ് ചെന്ന് എത്തിയപ്പോഴത്തേക്ക് നമ്മുടെ ഹോട്ടലിലോട്ട് കയറി. ഞങ്ങൾ ചെന്നപ്പോൾ അങ്ങനെ അധികം ആരൊന്നും ഇല്ലായിരുന്നു. ഞങ്ങൾ ചെന്ന് കഴിഞ്ഞിട്ട് പിന്നെ ആൾക്കാരൊക്കെ വന്നു തുടങ്ങി. ഞങ്ങൾ വിചാരിച്ചു ഇനി ആ കട എങ്ങനെ അവധിയാണോ, ഇവരിനി ക്ലീൻ ചെയ്തിട്ട് പോകാൻ വേണ്ടിയിട്ട് എങ്ങനെ നിൽക്കുവാണോ എന്നിങ്ങനെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു പത്ത് മണി വരെ ഉണ്ട്, കയറി ഇരുന്നോളാൻ പറഞ്ഞിട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങളവിടെ കയറി. കുഞ്ഞിനങ്ങനെ പൊറോട്ടയും ഗോപി മഞ്ചൂരി ആ സംഭവം തന്നെ. പിന്നെ അതിൻ്റെ റോസ്റ്റായിരുന്നു എന്തായിരുന്നു എനിക്ക് ഓർമ്മയില്ല കേട്ടോ. അങ്ങനെയാണ് അതാണ് മേടിച്ചത്. പൊറോട്ടയാണോ അന്ന് എനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു. ഈ ഇരിക്കുന്ന സാധനം പൊറോട്ടയാട്ടോ, പക്ഷേ ഇത് ഞാൻ എനിക്ക് കണ്ടപ്പോൾ അത് ചപ്പാത്തിയായിട്ടാണ് തോന്നിയത്. അവിടുത്തെ പൊറോട്ട ഇങ്ങനെയാണ് എന്നാണ് കുഞ്ഞൻ പറഞ്ഞത് കേട്ടോ. എനിക്ക് പക്ഷേ ബലമായിട്ടൊരു സംശയം ഉണ്ടായിരുന്നു, ഇനി ആ കടക്കാർക്കെങ്ങനെ മാറിപ്പോയതാണോ, ഇനി ചപ്പാത്തി ഇതാണോ കേട്ടേന്ന് ഇങ്ങനെ ഞാൻ ചോദിച്ചുകൊണ്ടേ ഇരിക്കുമായിരുന്നു. പിന്നീടാണ് മനസ്സിലായത് തൊട്ടപ്പുറത്തുള്ള ആൾക്കാർ കുറച്ച് പേര് വന്നവിടെ ഇരുന്നിട്ട് അവരും പൊറോട്ട പറഞ്ഞു കേട്ടോ. അപ്പോൾ പൊറോട്ട പറഞ്ഞപ്പോഴത്തേക്ക് സെയിം സാധനം തന്നെയാണ് കൊണ്ട് കൊടുത്തത്. അപ്പോഴാണ് എനിക്ക് ഈ സമാധാനമായത്, പൊറോട്ട തന്നെയാണല്ലേ. പക്ഷേ ഇതിങ്ങനെ ഞാൻ ഫസ്റ്റ് ടൈമായിട്ടോ കാണുന്നത് ഇങ്ങനത്തെ ഒരു ഒരു പൊറോട്ട. അങ്ങനെ പിന്നെ അതും കഴിച്ചു. ഞാനും കുറച്ച് നേരം കൈയിട്ടൊക്കെ വാരി കഴിച്ചേട്ടോ. ആ എനിക്ക് കാരണം എൻ്റെ ഫുഡ് വരാൻ കുറച്ച് ലേറ്റായി. ബിരിയാണിയാണ്, വെജിറ്റബിൾ ബിരിയാണിയാണ് പറഞ്ഞിരുന്നത്. പിന്നെ അതിൻ്റെ ഒരു കാത്തിരിപ്പായിരുന്നു. അപ്പോൾ ഇത് പിന്നെ കുഴപ്പമില്ല. അങ്ങനെ എൻ്റെ ബിരിയാണി വരുന്നതിന് മുന്നായിട്ട് കുഞ്ഞൻ ലസ്സി പറഞ്ഞായിരുന്നു. പിന്നെ അത് കുടിച്ചു. അത് അടിപൊളി ടേസ്റ്റായിരുന്നു, ലസ്സി അടിപൊളിയായിരുന്നു. അങ്ങനെ അത് ഞാൻ കുഞ്ഞിന് പറഞ്ഞ കേട്ടോ. എൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഓ എനിക്ക് വേണ്ട എന്ന് പറഞ്ഞിട്ട് അതിൽ മുക്കാൽ ഭാഗം ഞാൻ തന്നെയാണ് കുടിച്ചത്. കുഞ്ഞിന് കുറച്ചേ കൊടുത്തുള്ളൂ കേട്ടോ. അങ്ങനെ എൻ്റെ ബിരിയാണി ഇതാ വരുന്നു. ഈ സംഭവം വന്ന് വെച്ചപ്പം തന്നെ എനിക്ക് അതിൻ്റെ ഒരു സ്മെല്ല് അങ്ങോട്ട് പിടിച്ചതേയില്ല. നല്ലൊരു എന്താ പറയുക മസാലയും എന്തോ മഞ്ഞപ്പൊടിയുടെയൊക്കെ ഒരു കുത്തിങ്ങനെ മുന്നോട്ട് നിൽക്കുകയായിരുന്നു. എനിക്കങ്ങോട്ട് രസിച്ചതേ ഇല്ല എന്ന് വേണം പറയാൻ. അങ്ങനെ കുറച്ച് കറിയൊക്കെ എന്നെ സൈഡിലോട്ടൊക്കെ വെച്ചിട്ട് ഞാനത് ഇളക്കി. എനിക്ക് അതിൻ്റെ സ്മെല്ലടിക്കുമ്പം തൊട്ട് എനിക്കൊരു ഒരു ഒരു ബുദ്ധിമുട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. എൻ്റെ മുഖം കാണുമ്പോൾ അറിയാം എനിക്കത് ഇഷ്ടപ്പെട്ടതേ ഇല്ല. അങ്ങനെ ഞാനിത് എനിക്ക് സങ്കടം വരികയായിരുന്നു ശരിക്കും പറഞ്ഞാൽ. എന്താണെന്ന് എനിക്കറിയത്തില്ല, എനിക്കങ്ങ് സങ്കടം, എനിക്ക് കൊള്ളത്തില്ല എന്നൊക്കെ പറയുമായിരുന്നു. ഇത്രയും ഞാൻ കഴിക്കണമല്ലോ ദൈവമേ എന്നിങ്ങനെ ഓർത്തിങ്ങനെ ഇരിക്കുമായിരുന്നു. അപ്പോൾ എൻ്റെ വിഷമം കണ്ടിട്ട് കുഞ്ഞൻ പറഞ്ഞു, നിനക്ക് റൈസ് വേണ്ടേ, വേണ്ടെങ്കിൽ ഇങ്ങ് എടുക്ക്, ഞാൻ കഴിച്ചോളാം, നീ പൊറോട്ട കഴിച്ചോ എന്നിങ്ങനെ പറഞ്ഞു കേട്ടോ.
അപ്പം ഞാൻ പറഞ്ഞു എന്തായാലും കുറച്ച് ഞാൻ തട്ടിയിട്ടില്ല, ഇത് ഞാൻ എങ്ങനെയെങ്കിലും കഴിക്കാം, എന്തായാലും മേടിച്ച് പോയില്ലേ കഴിച്ചാലേ പറ്റത്തുള്ളൂ. അങ്ങനെ പിന്നെ ദാ ഈ ഒരു സംഭവം പിന്നെയും കൊള്ളായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാനത് എടുത്ത് കഴിച്ചു. പക്ഷേ എനിക്ക് ആ റൈസിൻ്റെ ആ ഒരു സ്മെല്ലിങ്ങനെ നിൽക്കുന്ന കാരണം എനിക്ക് ശരിക്കും ഛർദ്ദിക്കാൻ വരുമായിരുന്നു. അങ്ങനെ പിന്നെ ഞാൻ കുഞ്ഞിന് റൈസ് കൊടുത്തു. കുഞ്ഞൻ പറഞ്ഞു ഞാൻ കഴിച്ചോളാം എന്ന് പറഞ്ഞ് കുഞ്ഞൻ കഴിച്ചപ്പം കുഞ്ഞൻ പറഞ്ഞു അടിപൊളിയാണ്, എനിക്കിഷ്ടപ്പെട്ടു. അടിപൊളിയെന്ന് വെച്ചാൽ അത്ര ഹെവി എന്നല്ല, ഇഷ്ടപ്പെട്ടു എന്നുള്ള രീതിയിൽ പറഞ്ഞു. കൊള്ളാലോ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. പക്ഷേ എനിക്കെന്തോ അങ്ങോട്ട് പിടിക്കുന്നേ ഇല്ലായിരുന്നു കേട്ടോ. മൊത്തത്തിൽ എനിക്ക് ഒരു വല്ലായ്മയായിരുന്നു. ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ട എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ കുഞ്ഞൻ കുഞ്ഞൻ്റെ പൊറോട്ട എനിക്ക് തന്നു. അങ്ങനെ പിന്നെ ഞാൻ അതും കൂടെ വെച്ച് കഴിക്കുമായിരുന്നു. കുഞ്ഞൻ പറയുന്നത് നീ എന്തിനാ ഇങ്ങനെ കരഞ്ഞ് കരഞ്ഞ് കഴിക്കുന്നത്, എനിക്കിങ്ങോട്ട് പറ്റുന്നില്ലായിരുന്നെടോ. ശരിക്കും പറഞ്ഞാൽ എനിക്കങ്ങ് വല്ലാത്തൊരു മനപ്രയാസമായിരുന്നു ഫുഡ് കഴിക്കുന്ന സമയത്ത്. എന്താണെന്ന് എനിക്ക് അറിയത്തില്ല, എനിക്കങ്ങോട്ട് ഇഷ്ടപ്പെട്ടതേ ഇല്ല ഫുഡൊക്കെ. അതിൻ്റെ കൂട്ടത്തിൽ ഒരു നമുക്ക് ഫുഡ് കഴിക്കുമ്പോൾ ഒരു തൃപ്തികരമാവണമല്ലോ. എനിക്ക് പക്ഷെ അങ്ങനെയൊന്നും തോന്നിയില്ല. എങ്ങനെയൊക്കെയോ ഞാനത് കഴിച്ചിട്ട് എനിക്കങ്ങ് ആകെ മൊത്തത്തിൽ ഒരു ഒരു വല്ലായ്മയായിരുന്നു. അങ്ങനെ പിന്നെ അവിടുന്ന് പിന്നെ എഴുന്നേറ്റ് വന്നു. കുറച്ച് നേരം അവിടെയൊക്കെ ഇങ്ങനെ ഇരുന്നു. എനിക്ക് അതും കഴിക്കാൻ വയ്യായിരുന്നു, പൊറോട്ടയും അങ്ങോട്ട് പറ്റുന്നില്ലായിരുന്നു. ഞാനിങ്ങനെ പിന്നെ ഇങ്ങനെ കുഞ്ഞൻ വഴക്ക് പറയില്ല, പിന്നെ കുഞ്ഞിനെല്ലാം കൂടെ കഴിക്കാനും പറ്റത്തില്ല. എൻ്റെ അടുത്ത് പറഞ്ഞു എല്ലാം കൂടെ എന്നെ കൂടെ പറ്റത്തില്ല, റൈസ് ഞാൻ ഫുൾ എടുത്തു, ബാക്കി നീ കഴിച്ചേ പറ്റത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞ് പിന്നെ ഞാൻ എന്തൊക്കെ എങ്ങനെയൊക്കെയോ ആ പൊറോട്ട കഴിച്ചു.
അങ്ങനെ പിന്നെ ഞങ്ങൾ പിന്നെ ഫുഡെല്ലാം കഴിച്ചു.
അവിടുന്ന് പിന്നെ നേരെ വീട്ടിലോട്ട് വന്നു. വരുന്ന വഴിക്ക് നല്ല രസമുണ്ട് കേട്ടോ. ലൈറ്റൊക്കെ ഇട്ടിട്ട് അടിപൊളിയായിട്ട് ഇങ്ങനെ വെച്ചേക്കുമായിരുന്നു. ഇവിടെയൊക്കെ എന്താണോ എന്തോ ലൈറ്റൊക്കെ ഇട്ട് വെച്ചേക്കുന്നത്. അങ്ങനെ പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ വരുന്ന വഴിക്ക് തന്നെ കുറച്ച് പച്ചക്കറിയും സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. പിന്നെ മിക്കപ്പോഴും ഞാൻ ഇവിടുന്ന് തന്നെ ആട്ടോ മേടിക്കാറുള്ളത്. നമ്മൾ കൊല്ലത്തോട്ടൊക്കെ വരുവാണെങ്കിൽ തിരിച്ച് വരുന്ന വഴിക്ക് ഇവിടെ കയറി മേടിക്കും. ഇവിടെ ആകുമ്പോൾ ഒരുപാട് സാധനങ്ങളൊക്കെ ഇങ്ങനെ നിരത്തി വെച്ചേക്കുന്നതാണ്, നമുക്ക് നോക്കി നോക്കി മേടിക്കാനൊക്കെ പറ്റും. പിന്നെ ഇവിടെ മല്ലിയിലയും കറിവേപ്പിലിൻ്റെ ഇലയൊക്കെ നമ്മുടെ അടുത്ത് ഇങ്ങോട്ട് ചോദിക്കും, വേണോ മോളെ എന്ന് ചോദിക്കും കേട്ടോ. അപ്പം മറ്റിടത്തൊക്കെ ഉള്ളിടത്താണെങ്കിൽ നമ്മൾ അങ്ങോട്ട് ചോദിക്കണം, എന്തെങ്കിലും അതിനകത്ത് ഇട്ടേക്കണേ എന്നും ഇങ്ങനെ പറഞ്ഞാൽ അവർക്ക് ഭയങ്കര ഇതാണ്. അതുകൊണ്ട് പിന്നെ നമ്മൾ ഇങ്ങനെയുള്ളിടത്ത് കയറി മേടിക്കുന്നതായിരിക്കും നല്ലത്. പാവം പിടിച്ചൊരു മാമനാട്ടോ, നമുക്ക് ഇങ്ങോട്ട് ചോദിച്ചെടുത്ത് കിട്ടുകാരും. പിന്നീടൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ഫാമിലി മെമ്പറായ റീമ വിൻസെൻ്റ് അനിയത്തിയുടെ വെഡ്ഡിങ് ആനിവേഴ്സറിയാണ് ഫെബ്രുവരി പതിനാ പതിനാലിന് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പേരൊന്നും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് റീമ വിൻസെൻ്റ് അനിയത്തിക്ക് നമ്മുടെയും നമ്മുടെ ഫാമിലി മെമ്പേഴ്സിൻ്റെയും വിഷസ് അറിയിക്കുകയാണ്. Happy wedding anniversary. അപ്പോൾ ഒരുപാട് നാളിങ്ങനെ സന്തോഷവും സമാധാനമായിട്ടുള്ളൊരു ജീവിതം നയിക്കാൻ സാധിക്കട്ടെ എന്നിങ്ങനെ പ്രാർത്ഥിക്കുന്നു. പിന്നെ ഇതാ ഞങ്ങൾ അവിടുന്ന് ഇങ്ങനെ പച്ചക്കറിയൊക്കെ വാങ്ങിച്ചിട്ട് തിരിച്ചു. അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് ഫ്രൂട്ട്സൊക്കെ മേടിച്ചു. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ തിരിച്ച് വരുന്ന വഴിക്ക് അമ്പലത്തിൻ്റെ അവിടെ ലൈറ്റൊക്കെ ഇട്ടേക്കുന്നത് കേട്ടോ. അടിപൊളിയായിട്ട് നമ്മുടെ കല്ലുംതാഴത്തെ അമ്പലത്തിൻ്റെ അവിടെയാണ്. അപ്പോൾ ലൈറ്റൊക്കെ ഇട്ടപ്പം കിടുവായിട്ടുണ്ട്. അങ്ങനെ പിന്നെ ഞങ്ങൾ സാധനങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ വന്നപ്പം തന്നെ ഒരു ഒൻപതര ആയിട്ടുണ്ട്. നമ്മുടെ ക്ലോക്കിൽ സമയം കാണുമ്പോൾ അറിയാൻ പറ്റും. അങ്ങനെ പിന്നെ ഇതാ സാധനങ്ങളൊക്കെ കൊണ്ടുവച്ചു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അടുത്ത വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ടാറ്റാ, സി യു.